Hi everyone, last two വീഡിയോസിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തത് prepositions of time and place ആയിരുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രെപ്പോസിഷൻസ് ഓഫ് ഡയറക്ഷൻ അല്ലെങ്കിൽ മൂവ്മെന്റ്, മൂവ്മെന്റിനെ സൂചിപ്പിക്കാൻ അല്ലെങ്കിൽ ഡയറക്ഷനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന prepositions. So first one towards. Towards എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ അല്ലെങ്കിൽ നേർക്ക്, അടുത്തേക്ക് എന്നുള്ളൊക്കെ മീനിങ് ആണ്. ഇപ്പോൾ ഒരു കാര്യത്തിന്റെയോ അല്ലെങ്കിൽ ഒരു വസ്തുവിന്റെയൊക്കെ നേരെ പോകുന്നതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്, അടുത്തേക്ക് പോകുന്നതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടുവേർഡ്സ് എന്നത് യൂസ് ചെയ്യുന്നത്. For example, the boy is walking towards his mother. Boy അവന്റെ അമ്മയുടെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു, അമ്മയുടെ നേർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. Okay, the next one along. Along എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീളെ, നീളത്തിൽ മുന്നോട്ട് പോകുന്നതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അലോങ് എന്നത് യൂസ് ചെയ്യുന്നത്. For example, he's walking along the street. അവന് സ്ട്രീറ്റിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു, സ്ട്രീറ്റിലൂടെ നീളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് മീൻ ചെയ്യുന്നത്. Then next one up. Up എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലേക്ക് പോകുന്നതിനെയാണ് നമ്മൾ അപ്പ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതായത് ഒരു ലോവർ പ്ലേസിൽ നിന്നും ഹയർ പ്ലേസിലേക്ക് പോകുന്നതിനെ. Okay, for example, they went up the hill. അവര് മല കയറി പോയി. Then അപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഡൗൺ എന്ന് പറയുന്നത്. ഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹയർ പ്ലേസിൽ നിന്നും ലോവർ പ്ലേസിലേക്ക് വരുന്നത്, ഇറങ്ങി വരുന്നതിനെ അല്ലെങ്കിൽ താഴോട്ടേക്കുള്ള മൂവ്മെന്റിനെ സൂചിപ്പിക്കുന്നതിനെയാണ് നമ്മൾ ഡൗൺ യൂസ് ചെയ്യുന്നത്. For example, he ran down the stairs. അവനെ സ്റ്റെയേഴ്സ് ഇറങ്ങി ഓടി. Then next one through. Through എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലൂടെ എന്ന് പറയാറില്ലേ, അതായത് അതിലൂടെ, ഒരു കാര്യത്തിന് ഉള്ളിലൂടെ പോകുന്നതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ത്രൂ എന്നത് നമ്മൾ യൂസ് ചെയ്യുന്നത്. The car went through the tunnel. ടണലിനുള്ളിലൂടെ car പോയി, അതായത് ടണലിലൂടെ, ടണലിനുള്ളിലൂടെ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ത്രൂ എന്നത് യൂസ് ചെയ്തത്. Then next one across. Across എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വശത്ത് നിന്ന് മറുവശത്തേക്ക് പോകുന്നതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ടും എതിർവശത്തേക്കാണ് ഇത് സൂചിപ്പിക്കുന്നത്. For example, there is a bridge across the river. റിവറിന് കുറുകെയായിട്ടൊരു bridge ഉണ്ട്, അല്ലെങ്കിൽ റിവറിന്റെ ഒരു സൈഡിൽ നിന്നും മറുവശത്തേക്കായിട്ട് ഒരു ബ്രിഡ്ജ് ഉണ്ട്. Then next one around. Around എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റും അല്ലെങ്കിൽ ചുറ്റിലും എന്നാണ് മീൻ ചെയ്യുന്നത്. I walked around the park. ഞാൻ പാർക്കിന് ചുറ്റും നടന്നു. The next one on to. On to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ പ്ലേസിലേക്കുള്ള മൂവ്മെന്റ് അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ സർഫസിലേക്കുള്ള മൂവ്മെന്റിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓൺ ടു യൂസ് ചെയ്യുന്നത്. For example, the toy fell on to the floor. ഫ്ലോറിലേക്ക് toy വീണു, അതായത് ഫ്ലോർ എന്ന് പറയുന്ന ആ സർഫസിലേക്ക് ടോയിന്റെ മൂവ്മെന്റിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഓൺ ടു നമ്മൾ യൂസ് ചെയ്തത്. Then next one over. Over എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിൽ, എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ മുകളിലുള്ള മൂവ്മെന്റിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓവർ യൂസ് ചെയ്യുന്നത്. For example, he jumped over the wall. അവന് മതിലിന് മുകളിലൂടെ ചാടി എന്ന് പറയാൻ വേണ്ടിയിട്ട് ഓവറാണ് യൂസ് ചെയ്തത്.
സോ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രെപ്പോസിഷൻസ് മൂന്ന് വീഡിയോസിലായിട്ട് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ സേവ് ചെയ്ത് വെക്കുക. And also don't forget to follow our page. Thank you.